അല്പസമയങ്ങൾക്ക് മുൻപാണ് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഇന്നത്തെ ആദ്യത്തെ പ്രമോ വന്നത്. വളരെയധികം ഞെട്ടിക്കുന്നൊരു പ്രമോ ആയിരുന്നു അത്. ജാൻമണിയും നോറയും തമ്മിൽ വളരെയധികം അടിപിടി കൂടിക്കൊണ്ട് നോറയെ തല്ലാനോങ്ങുന്ന ജാൻമണിയുടെ വീഡിയോയും അതിലുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോഴുള്ള കണ്ടസ്റ്റൻസിൽ ആരുടെ പൊസിഷനിലാണ് എത്താൻ ആഗ്രഹം എന്നായിരുന്നു ടാസ്ക്. അതിന് നോറയുടെ മറുപടി ജാൻമണി എന്നായിരുന്നു. അതിനെ ചൊല്ലിയാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുന്നത്. നോറ ആ ടാസ്കിന് ശേഷം അവിടെ നിന്ന് പോയി ജാൻമണി പിന്നാലെ പോവുകയാണ്, നീ ആരാണെന്നും എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നെല്ലാം ചോദിച്ചുകൊണ്ട്. അപ്പോൾ നോറ പറയുന്നുണ്ട്, നീ ചേച്ചി മിണ്ടാണ്ടിരുന്നോ എന്ന് പറയുമ്പോൾ നീ ആരാന്നാടി നിന്റെ വിചാരമെന്ന് ചോദിച്ചുകൊണ്ട് തല്ലാനോങ്ങുന്ന ജാൻമണിയെ പ്രമോയിൽ വ്യക്തമായി കാണാം. എന്ത് തന്നെയായാലും ഇരുവരും തമ്മിൽ ഒരു വൻ അടി കാണാൻ സാധ്യതയുണ്ട് ലൈവിൽ എന്നാണ് ആരാധകരുടെ ഒരു നിഗമനം.